അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാൻ എന്നറിയപ്പെടുന്ന ഈ ഒരു കപ്പൽ, ഇതിനെയാണ് ഇന്ന് ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത്. എട്ട് ക്രൂസ് മിസൈലുകളും അതുപോലെ തന്നെ പതിനേഴ് ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഹൂത്തികൾ ഇതിനെ ആക്രമിക്കുന്നിടത്ത് ഒരു പ്രത്യേകമായ തന്ത്രമുണ്ടായിരുന്നു. യമനിന് നേരെ അമേരിക്ക ഒരുക്കി വെച്ച വലിയ രൂപത്തിലുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു യഥാർത്ഥത്തിൽ യമനികൾ തകർത്തത്. ആയുധം ഉണ്ടാക്കുക എന്നതിലപ്പുറം ആയുധം എങ്ങനെ ഉപയോഗിക്കണമെന്നുകൂടെ ഹൂത്തികൾ പഠിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ഹാരി ട്രൂമാൻ എന്നറിയപ്പെടുന്ന ഈ വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ നിലനിൽക്കുന്നത് ചെങ്കടലിലാണ്. ഈ ചെങ്കടലിൽ ഇത് എത്തിയത് തന്നെ ഹൂത്തികളെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. യമനിന് നേരെ ശക്തമായ ആക്രമണം നടത്താനുള്ള ഒരുക്കവുമായിട്ടാണ് ഹാരി എസ് ട്രൂമാൻ ചെങ്കടലിലെത്തിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രയേലും അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിന്റെ സന്ന അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് രണ്ടാമത്തെ ഒരു ഓപ്പറേഷനായിരുന്നു അമേരിക്ക തയ്യാറാക്കി വെച്ചത്. ആ ഓപ്പറേഷന് വേണ്ടി യുദ്ധവിമാനങ്ങൾ ഹാരി എസ് ട്രൂമാനിൽ നിന്നും പറന്നുയരുകയാണ്. ഉയർന്ന് യമനിന്റെ മേഖലകളുടെ വട്ടമിട്ടുകൊണ്ട് ആക്രമണത്തിന് ഒരുങ്ങുന്ന സമയത്താണ് ഹാരി ട്രൂമാന് നേരെ ക്രൂസ് മിസൈലുകൾ തുരുതുരാ വന്നത്. അതുപോലെ തന്നെ ഡ്രോണുകൾ വരുന്നു. ഉടനെ തന്നെ ഈ മിസൈൽ ആക്രമണത്തിന് വേണ്ടി പുറപ്പെട്ട യുദ്ധവിമാനങ്ങൾ തിരിച്ചു വരികയാണ്. കാരണം എയർക്രാഫ്റ്റ് കാരിയറിനെ, വിമാനവാഹിനി കപ്പലിനെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാണ് ആ വിമാനങ്ങൾ അവിടെ എത്തിയത്. കാരണം ഇതിനു നേരെ മിസൈൽ ആക്രമണം ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് വിമാനം പറന്നുയരുക എന്നത് ഒരു പ്രതിസന്ധിയുള്ള കാര്യമാണ്. എന്നാൽ അത്തരം ഒരു സാഹചര്യത്തിൽ മുകളിലുള്ള പറന്നുയർന്ന യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഡ്രോണുകളെ ആ പിന്തുടർന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. നിലവിൽ യമനിനെ ആക്രമിക്കാൻ വേണ്ടി പറന്നുയർന്ന യുദ്ധവിമാനങ്ങൾക്കെല്ലാം യമനിലെ ഹൂത്തികൾ മറ്റൊരു പണി കൊടുക്കുകയായിരുന്നു. ആ ആക്രമണം പൂർണ്ണമായും പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടെ യമനിലെ ഹൂത്തികളുടെ നേതാവ് യഹ്യ സരിയെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട എഫ് പതിനെട്ട് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനമാണ്. ഈ യുദ്ധവിമാനമാണ് യമനിനെ ആക്രമിക്കാൻ വേണ്ടി പറന്നുയർന്നിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരു യുദ്ധവിമാനമാണ്. ഈ വിമാനത്തിനെ യമനിലെ ഹൂത്തികൾ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർത്തു എന്നുകൂടെ അവർ കൃത്യമായി പറഞ്ഞു. Yemeni Houthi officially announces they shoot down U S F eighteen fighter jet. Israel അമേരിക്കയുടെ എഫ് പതിനെട്ട് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം തകർത്തതായി, ഷൂട്ട് ഡൗൺ ചെയ്തതായി യമനിലെ ഹൂത്തികൾ അറിയിക്കുകയും ചെയ്തു. നിലവിൽ വലിയൊരു പ്രതിസന്ധിയായി അമേരിക്കക്കും ഇസ്രയേലിനും ഹൂത്തികൾ മാറിയിരിക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളുള്ള, വളരെ ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ പറ്റിയ ഗൈഡഡ് മിസൈലുകളും ക്രൂസ് മിസൈലുകൾ, അതുപോലെ തന്നെ കപ്പലുകളെ ആക്രമിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ആക്രമണം നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ അവർ ഡ്രോണുകളും ആക്രമണത്തിന് വേണ്ടി നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ച് തന്നെ ഈ വിമാനങ്ങളെല്ലാം എൻഗേജ് ആക്കുക എന്നത് തന്നെയാണ്. ഈ യുദ്ധവിമാനത്തിന്റെ ഈ മിസൈലുകളെല്ലാം ഇത്തരം ഒരാവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിന് വ്യോമ മേഖലയിൽ പറന്ന് ആക്രമിക്കാൻ കഴിയില്ല. ആയുധങ്ങളെല്ലാം സജ്ജമാക്കിക്കൊണ്ടാണ് ഇത് ആക്രമണത്തിനൊരുങ്ങുക. ഇതിൽ തന്നെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള മിസൈലുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു യുദ്ധവിമാനം ഏതെ ഏതെങ്കിലും രീതിയിൽ ഇതിനെ തടസ്സപ്പെടുത്താൻ വരുമ്പോൾ ആകാശ യുദ്ധങ്ങൾക്ക് വേണ്ട മിസൈലുകളും ഇതോടൊപ്പം തന്നെ, അതായത് എയർ ടു എയർ മിസൈലുകളും ഇതോടൊപ്പം തന്നെ ഉണ്ടാവും. അതേ അതേപോലെ തന്നെ എയർ ടു സർഫസ് മിസൈലുകളും ഉണ്ടാകും. ഈ മിസൈലുകളെല്ലാം സജ്ജമാക്കിയതിന് ശേഷമാണ് ഇത് അതിൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി പുറപ്പെടുക. എന്നാൽ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ ഡ്രോണുകളുടെയും മിസൈൽ ക്രൂസ് മിസൈലുകളും അമേരിക്കയുടെ കപ്പലിന് നേരെ വരുന്നത്. ഉടനെ തന്നെ അത് ആ യുദ്ധവിമാനങ്ങളെല്ലാം ഈ ഈ ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി മിസൈലുകളും മറ്റും ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിന്റെ അനന്തരഫലമായി അമേരിക്കയുടെ എന്നാൽ ഈ ആക്രമണം ഈ എന്നാൽ ഈ ആക്രമണം വിമാനവാഹിനി കപ്പലിൽ ഒന്നെങ്കിലും പതിച്ചിരിക്കുകയാണെന്നും ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഹാരി ട്രൂമാൻ അത് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്, പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹൂത്തികൾ പറയുന്നു. എന്തായിരുന്നാലും വലിയ രൂപത്തിലുള്ള സംഘട്ടനങ്ങൾ തന്നെയാണ് ഹൂത്തികളുടെയും അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്കിടയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.